പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
സൈൻ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ വനിതകൾക്കായി ടൂ വീലർ വിതരണം ചെയ്തു. വനിതാ സംരംഭകത്വ പരിപാടിയുടെ ഭാഗമായി വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. സൈൻ ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇരുപത്തിയൊന്നാമത് ഇരുചക്ര വാഹന വിതരണമാണിത്. ചടങ്ങിൽ നാനൂറ്റി അറുപതോളം വനിതകൾ ടൂ വീലറുകൾ സ്വന്തമാക്കി. പെരുമ്പടപ്പ് സാന്താക്രൂസ് പള്ളി പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങ് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും സൈൻ ചെയർമാനുമായ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന വ്യാപകമായി ഇതുപോലെ ചെറുതും വലുതുമായ ടൂ വീലർ വിതരണ പരിപാടികളും ലാപ്ടോപ്പ് വിതരണവും തയ്യൽ മെഷീൻ വിതരണവുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ പരിപാടികൾ സംഘടിപ്പിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ നാട്ടിൽ ഒട്ടനവധി വനിതാ സംഘടനകളുണ്ട്, ഒരുപാട് സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങളുണ്ട്. വലിയ പ്രസംഗങ്ങളും വലിയ ഉത്ബോധനങ്ങളുമായി ഒക്കെ ആ സംഘടനകൾ മുന്നോട്ട് പോകുമ്പോൾ രാജ്യത്തിന്റെ പല ഭാഗത്ത്, പ്രത്യേകിച്ച് പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി യാത്ര ചെയ്യുമ്പോൾ, നമ്മുടെ സഹോദരിമാർ അനുഭവിക്കുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ പലപ്പോഴും നമ്മൾ നേരിൽ അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാകും. കുറേയധികം സ്ത്രീകളെങ്കിലും വീട്ടിലെ അടുക്കളയിൽ അടുക്കളയിൽ തടവറയിൽ കഴിയുന്ന പോലെ കഴിയുന്നവരാണ്.
സൈൻ ഓർഗനൈസേഷന്റെ ഗുണഭോക്താക്കൾക്കുള്ള പ്രിവിലേജ് കാർഡുകളുടെ രജിസ്ട്രേഷനും നടന്നു. ബി ജെ പി പള്ളുരുത്തി മണ്ഡലം പ്രസിഡന്റ് ഇ വി മനോജ് അധ്യക്ഷനായി. സിനിമാ താരം സാജൻ പള്ളുരുത്തി, ഗായകൻ പ്രദീപ് പള്ളുരുത്തി എന്നിവർ മുഖ്യാതിഥികളായി. ബി ജെ പി മണ്ഡലം general secretary K K Roshankumar, sign coordinator Sunil Kalamassery, treasurer K T Bineesh, B J P സംസ്ഥാന സമിതി അംഗം V K Sudevan, George Kliyara, major Vinod, P N Udayan, P R Ajamalan, Ragini Tulsidas, N S Sumesh, Saleela Ashokan എന്നിവർ സംസാരിച്ചു. അടുത്ത ഘട്ടത്തിൽ അടുക്കളയിൽ ആവശ്യമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിതരണം ചെയ്യുമെന്നും സംഘാടകർ അറിയിച്ചു. NEWS bureau, Palluruthy.